അപ്പം മിന്നു, നമ്മളോട് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു നേഴ്സ് എന്ന നിലയിൽ എവിടെയാണ് വർക്ക് ചെയ്യാൻ നല്ലത്? എനിക്കെല്ലാം ഒരു നേഴ്സ് എന്ന രീതിയിൽ ഇഷ്ടമില്ലാത്ത കാര്യം എന്തൊക്കെയാണ്? എന്തെങ്കിലും കാര്യം ഇഷ്ടമില്ലാത്തതുണ്ടോ?
ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി ആമിക്കുട്ടൻ.
അതെ വീണു. എടി ആമി, അത് ഷൂ ഊരിപ്പോയി. ഇതിലൊക്കെ പട്ടിത്തീട്ടമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. നമ്മളിനി ദുബായിലോട്ട് മാറാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി, ഈവനിങ്ങിൽ കണ്ടുമുട്ടി. സാധാരണ ഞങ്ങൾ രാത്രി കാണാറ്.
അതെ, ഇന്ന് ഞങ്ങളൊരു വൈകുന്നേരം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്.
അതെ, ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി. നമുക്ക് ഫാമിലി ടൈമും വേണമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്യൂട്ടിയിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. നമുക്ക് ആമസോണിൽ അങ്ങനെ ഫ്ലെക്സി അവേഴ്സൊക്കെ ഉണ്ട്.
അവേഴ്സ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ നേരത്തെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മളെ വീടിൻ്റെ ബാക്കിൽ കൂടെ ഒന്ന് നടക്കുവാണ്. നമുക്കിപ്പം ഇവിടെ ഇപ്പോൾ ഡാർഫോഡിൽസൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. നമുക്കതൊക്കെ കുറച്ച് ആമിക്ക് അതൊക്കെ ഒന്ന് കുറച്ച് പറിക്കണം.
സ്പ്രിംഗ് സീസൺ ആയതുകൊണ്ട് അവിടെ ഇവിടെ എല്ലാം പൂക്കളാ
അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയാണ്. സമ്മർ തുടങ്ങാൻ പോവാ. ഇപ്പോൾ സ്പ്രിങ് തുടങ്ങിയില്ലേ?
തുടങ്ങി തുടങ്ങി. ഇനിയിപ്പോ അടുത്ത ഏതോ ഒരു സൺഡേ ആ 1 അവർ കുറയുന്നുണ്ടല്ലോ.
ആ 1 അവർ ഈ മാസം തന്നെ 1 അവർ ചേഞ്ച് ആവും. അത് ചേഞ്ച് ആയി കഴിഞ്ഞാൽ രക്ഷപ്പെട്ട് ഒത്തിരി സമയം കിട്ടും നമുക്ക്, ഡേ ടൈം കൂടുതൽ കിട്ടും.
അതെ,
ആമി ഇങ്ങ് വാ, ഇങ്ങ് വാ, അങ്ങോട്ട് പോകല്ലേ, വഴിയാ വാ.
ഇപ്പൊ തന്നെ നമ്മൾ 6 മണിക്ക് പോകുമ്പോഴൊക്കെ അത്യാവശ്യം വെട്ടം കാണുന്നുണ്ട് അല്ലേ?
ആമി അത് അതിലേ ഓടി പോകാൻ നിൽക്കുക. ആ ഇപ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ സമയത്ത് കുറച്ച് വെട്ടമൊക്കെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ രാവിലെ പോകുമ്പോഴും ഇരുട്ട്, രാത്രി വരുമ്പോഴും ഇരുട്ടായിരുന്നു. നമുക്ക് ഭയങ്കരത്തിൽ നെഗറ്റീവ് അടിക്കുന്ന ഒരു സമയമാണ് ഈ വിൻ്റർ എന്ന് പറയുന്നത്. നാളെ ഞങ്ങൾ ക്യാമ്പിങ്ങിന് പോകുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ അടുത്ത് തന്നെ ഉള്ളൊരു ബ്ലാക്ക് ലാൻഡ് ലേക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ ക്യാമ്പിങ്ങിന് പോകുന്നത്. അപ്പം അതിൻ്റെ അടിപൊളി വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അടിപൊളി വീഡിയോ ഒന്നും നമ്മൾ അവകാശപ്പെടുന്ന വീഡിയോസ് കേട്ടോ. എന്തോ പരിപാടി? ആമ ഇവിടെ പൂ പറിക്കലാട്ടോ പരിപാടി.
അയ്യോ,
ഇവിടുത്തെ ഗവൺമെൻറ് എപ്പോഴാണ് നമ്മൾ തെറി പറയുന്നത് നോക്കാനുണ്ട്. നോക്കി,
അപ്പൊ ഇവിടെ ഇപ്പൊ സ്പ്രിംഗ് സീസൺ ആയതുകൊണ്ട് ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൂക്കളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് ഈ പുറകിലൊക്കെ. ഇതിലിപ്പോ ഫുൾ ആവേണ്ടതാണ്. നമ്മളിപ്പോ നമ്മുടെ ഡീൻ സ്ട്രീറ്റിലെ പാർക്കിൽ പോയെങ്കിൽ ഫുള്ള് കാണാം, ഇഷ്ടം പോലെ കാണാം.
ഇഷ്ടം പോലെ ഉണ്ടാവും. ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പം ഇതിലേ കയറി പിള്ളേരൊക്കെ ഒത്തിരി പറിക്കുന്നുണ്ട് കണ്ടോ. അവിടെ നിന്നെല്ലാം പിള്ളേർ പറിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ആമിയും ചെറിയ ആളൊന്നും അല്ലത് കണ്ടില്ല, ഫുള്ള് പറിച്ചിട്ട് പോകുന്നുണ്ടോ. അപ്പം നമ്മളിങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെയുള്ള പാർക്കാണിത്. ഇവിടെ ഇപ്പം നമ്മൾ രണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഒത്തിരി സന്തോഷം അതിൽ. അവർ നമ്മളോട് വന്ന് മിണ്ടി, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതെ അതെ, ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോഴേ
ഏയ് അതെ, ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. മിഥുൻ ചേട്ടനും അതേപോലെ തന്നെ വൈഫുമായിരുന്നു പറഞ്ഞത്. അവർ ഗ്രേറ്റ് വെസ്റ്റേണിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം മിന്നു, നമ്മളോട് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു നേഴ്സ് എന്ന നിലയിൽ എവിടെയാണ് വർക്ക് ചെയ്യാൻ നല്ലത്? മീൻസ് UK, Australia, അതേപോലെ തന്നെ ഇപ്പം UAE, Gulf കൺട്രീസൊക്കെ ഉണ്ടല്ലോ.
ഗൾഫ് കൺട്രീസൊക്കെ.
അപ്പോൾ അവിടെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏത് രാജ്യമാണ് വർക്ക് ചെയ്യാൻ നല്ലത്, നിൻ്റെ ഒരു അഭിപ്രായം?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്തതിലും അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതിലും എനിക്ക് നമുക്ക് വർക്കിംഗ് കണ്ടീഷൻ അല്ലെങ്കിൽ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഏറ്റവും നല്ലത് UK-യിലാണെന്നാണ് എനിക്കിപ്പോൾ പറഞ്ഞു കേട്ടത്. ഇപ്പോൾ ഓസ്ട്രേലിയയിലാണെങ്കിൽ തന്നെ 5 ഡേയ്സ് വർക്ക് ചെയ്യണം. ഇപ്പം മറ്റ് കൺട്രീസിൽ അതുപോലെ തന്നെയാണ്. പക്ഷേ UK-യിൽ നമുക്കൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് 3 ഡേയ്സ് വർക്ക് ചെയ്താൽ മതി.
12 അവർ ഷിഫ്റ്റ് ഒക്കെ എടുക്കുന്നവർക്ക് 3 ഡേയ്സ് ഒരു വീക്കിൽ വർക്ക് വരുന്നുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലി ഒരു അപ്രോച്ചാണ് എല്ലാവർക്കും. പിന്നെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് കംഫർട്ട് സോണിൽ നിന്ന് വർക്ക് ചെയ്യാനാണല്ലോ. ഓവർ സ്ട്രെസ്സും ഓവർ പ്രഷറൊക്കെ ആണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ, നാട്ടിലെ വെച്ച് നോക്കുമ്പം എനിക്ക് ഇവിടെയാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ എനിക്ക് ഫീൽ ചെയ്തത്. നമ്മളോട് പേഷ്യൻസിനുള്ള അപ്രോച്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സീനിയേഴ്സിനോടുള്ള അപ്രോച്ച് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഡോക്ടേഴ്സ്, അല്ലെങ്കിൽ നമ്മുടെ HR, നമ്മുടെ ഇപ്പം ലൈൻ മാനേജർ, അവരുടെയൊക്കെ അപ്രോച്ച് ആണെങ്കിലും നമ്മളോടൊരു ഫ്രണ്ട്ലി മാനറാണ്. നമ്മുടെ ഡിസിഷനും അല്ലെങ്കിൽ നമ്മുടെ ഓരോ വേർഡ്സിനും ഇവർ നമുക്ക് ഒരു പരിഗണന തരുന്നുണ്ട്. ബാക്കിയുള്ളിടത്തുനിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഭയങ്കരമായിട്ടൊന്ന് തരം താഴ്ത്തി, നമ്മളെ താത്തി കെട്ടി, നമ്മളെന്തോ അവരുടെ ഒരു സെർവൻറ്റിനെ പോലെയായിരുന്നു അവരുടെയൊക്കെ ഒരു പെരുമാറ്റം. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് ഒരു പരിഗണനയുണ്ട്. നമ്മുടെ വാക്കും NHSൻ്റെ ഒരു മെയിൻ ഒരു ഇതെന്ന് പറഞ്ഞാൽ തന്നെ നേഴ്സസാണ് ഇവരുടെ ഒരു മെയിൻ ഒരു ഇത്. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് അവർ മാക്സിമം അവർ സപ്പോർട്ട് ചെയ്യാറുണ്ട്. നമ്മുടെ ട്രസ്റ്റ് ആണെങ്കിലും നമ്മുടെ മാനേജേഴ്സ് ആണെങ്കിലും നമ്മുടെ പേഷ്യൻസ് ആണെങ്കിലും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാറൊക്കെയുണ്ട്. ഇപ്പം നമ്മുടെ ഷിഫ്റ്റ് എല്ലാം കാണുമ്പോൾ തന്നെ, ഓ നിങ്ങൾക്ക് 12 അവർ ഷിഫ്റ്റ് ആണല്ലേ, നിങ്ങൾ ഭയങ്കര ടയേർഡ് ആയിരിക്കും അല്ലേ എന്ന് അവരൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ തന്നെ നമുക്കൊരിതുണ്ട്. പക്ഷെ ചിലരെന്നൊക്കെ പറഞ്ഞപ്പോൾ നാട്ടിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ അവർ നമ്മളെ ഭയങ്കര ഒരു സെർവൻ്റ് ആയിട്ട് കാണുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ നഖം വെട്ടി കൊടുക്കാത്തത്, നിങ്ങളെന്താ അത് ചെയ്യാത്തത്. കെയറിങ് നമ്മൾ ചെയ്യേണ്ടതാണ്.
എന്നാടേ ആമി?
വണ്ടി വണ്ടി
ആമി ഇവിടെ ഡാഫോഡിൽസ് മൊത്തം പറിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ട, ഇനി പറിക്കണ്ടടി ആമി. ഓക്കെ, അപ്പം ഇതുപോലെ പല അഭിപ്രായങ്ങളുള്ള ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ ഇവിടെ ഇഷ്ടമില്ലാത്തവരുണ്ട്, റേസിസം നടക്കുന്നുണ്ടെന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്.
അല്ല, ഞാനിപ്പം എൻ്റെ അത് ശരിയാണ്, റേസിസം ചിലയിടത്തൊക്കെ ഉണ്ടാവും.
അതേപോലെ തന്നെ നിനക്കിപ്പം ഇന്ത്യയിൽ മാത്രമേ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളൂ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വേറെ രീതിയായിരിക്കും.
അതെ.
അപ്പം
അല്ല, അതിലിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതിൽ കുവൈറ്റിൽ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവർക്ക് വർക്ക് ചെയ്യുന്നതിൻ്റെ. പക്ഷെ അവരുടെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ഈ ഹോസ്പിറ്റലിൽ നമ്മുടെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട് നമുക്ക് പൈസ നന്നായിട്ട്.
ഓക്കെ ഓക്കെ,
പക്ഷെ നമ്മുടെ വർക്കിംഗ് കണ്ടീഷനും അല്ലെങ്കിൽ വർക്കിംഗ് അറ്റ്മോസ്ഫിയറൊന്നും അത്ര ഓക്കെ അല്ലെങ്കിലും നമുക്ക് ഒരു മണി നമുക്ക് നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ UK നമുക്ക് അങ്ങനെയല്ല. UK നമുക്ക് അത്രയും എമൗണ്ട് ഒന്നും സേവ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. പക്ഷേ കുറച്ചും കൂടി ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം.
അല്ല സിംഗിളായിട്ട് വരുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സേവ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഫാമിലി ആകുമ്പോൾ നമുക്ക് ആ ഒരു എമൗണ്ട് സേവ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ.
അതിപ്പോൾ എവിടെയാണെങ്കിലും, മീൻസ് കുവൈത്തിലാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും നമ്മൾ ഫാമിലി ആകുമ്പോൾ അതിൻ്റേതായ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതേ ആമി എന്നെ വാ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അടുത്ത പൂ പറിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ പറിച്ചു കഴിഞ്ഞു കേട്ടോ, ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് പോയി പറിക്കണം.
വീണു പോയി ആമിക്കുട്ടൻ.
അതെ വീണു. എടി ആമി, അത് ഷൂ ഊരിപ്പോയി. ഇതിലൊക്കെ പട്ടിത്തീട്ടമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ.
കൈ റിപ്പീറ്റ് നോക്കട്ടെ. കൈ
നോക്കിയേ, എടുത്തേ.
ഇത്
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പം നിനക്ക് UK ഒരു നേഴ്സ് എന്ന രീതിയിൽ ഇഷ്ടമില്ലാത്ത കാര്യം എന്തൊക്കെയാണ്? എന്തെങ്കിലും കാര്യം ഇഷ്ടമില്ലാത്തതുണ്ടോ?
ഇഷ്ടമില്ലാത്ത ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര പറഞ്ഞാലും നമ്മളിവിടെ വേറൊരാളാണ് അല്ലേ? നമ്മളിപ്പോൾ പുറത്തുനിന്ന് വന്ന് അത് പിന്നെ അത് ഏത് രീതിയിലും ഉണ്ട്.
അത് ഒരു നേഴ്സ് എന്ന രീതിയിലല്ല, ഇപ്പോൾ ഏത് രീതിയിലും.
അത് മാത്രമേ ഉള്ളൂ എനിക്ക്. ബാക്കിയൊന്നും എനിക്കിങ്ങനെ ചെന്ന് ചെറുതായിട്ട് വേറെ ഒരാളായിട്ട് നമ്മളെ കാണുമ്പോൾ അവരതിൻ്റെതായ ചെറിയൊരു പരദൂഷണം ഒരു കുശുമ്പ് പറച്ചിലും ഉണ്ടാവും. അപ്പം അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും അല്ലാതെ എനിക്കിവിടെ ഇഷ്ടപ്പെടായികയായിട്ടില്ല.
ഓക്കെ, ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ അഭിപ്രായം മാത്രം കേട്ടോ. അല്ലാണ്ട് UK ഇങ്ങനെയാണ് അല്ലെങ്കിൽ വേറെ രാജ്യത്ത് വേറെ രീതി അതൊന്നും അങ്ങനെയൊന്നും പറഞ്ഞതല്ല. നമ്മൾ നമ്മുടെ മിന്നുവിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ അഭിപ്രായത്തിൽ നിന്ന് വേണ്ട കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തട്ടിക്കളഞ്ഞേക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ,
അല്ലാണ്ട് നമ്മളിങ്ങനെ പറഞ്ഞു നമ്മളെ വലിയ അറിഞ്ഞിട്ട് സംസാരിക്കുന്നതല്ല, നമ്മുടെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്.
നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതേ ഉള്ളൂ.
അതെ, നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് മാത്രമേ പറയുന്നുള്ളൂ.
നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ വേറെ ഉണ്ടാവും, മോശം എക്സ്പീരിയൻസ് ഉള്ളവരും ഉണ്ടാവും. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞു.
ഓരോ രാജ്യം ഇപ്പം നമുക്ക് മിന്നുവിന് ഇവിടെ ആയിരുന്നു, UK ആയിരുന്നു ഇഷ്ടം. എനിക്ക് ഒരു രാജ്യമല്ലായിരുന്നു, എനിക്ക് ഇന്ത്യ ആയിരുന്നു ഇഷ്ടം. ഞാൻ ഇന്ത്യയിൽ തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടി ഇന്ത്യയിൽ തന്നെ നിന്ന ആളാണ്. പക്ഷേ മിന്നുവിന് ഇങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നമ്മളിങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മളെ ഇപ്പോൾ ഓരോരുത്തരെയും പ്രവാസികളാക്കുന്ന ഓരോരോ സാഹചര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മളെയും എന്നെയും അങ്ങനെ സാഹചര്യമാണ് ഒരു പ്രവാസിയാക്കിയത്. അപ്പം മിന്നുവിന് ഇഷ്ടം ഇവിടെ UK ആയിരുന്നു. അല്ലാണ്ട് മിന്നു ഇപ്പോൾ വേറെ കാനഡ അല്ലെങ്കിൽ അയർലൻഡൊക്കെ ആയിരുന്നു ചിലപ്പോൾ അങ്ങോട്ട് പോയേനെ.
അതെ അതെ, എനിക്ക് പക്ഷേ UK ആയിരുന്നു ഇഷ്ടം.
മിന്നുവിന് UK ആയിരുന്നു ഇഷ്ടം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട കൺട്രീസ് വേറെ ഉണ്ടാവും. ഓസ്ട്രേലിയ ഇഷ്ടപ്പെട്ടവരുണ്ടാവും, അതേപോലെ തന്നെ ഇപ്പോൾ അയർലാൻഡ്, കാനഡ.
കാനഡ, അമേരിക്ക.
അതേപോലെ എനിക്കിപ്പം ദുബായി പോയപ്പോൾ എനിക്ക് ദുബായിയോട് ഇഷ്ടം തോന്നി തുടങ്ങി. അപ്പം അതെ, അപ്പം ചിലപ്പോൾ നമ്മളിനി ദുബായിലോട്ട് മാറാനുള്ള ചാൻസൊക്കെ ഉണ്ട്.
എനിക്ക് ദുബായ് ഇഷ്ടമായിരുന്നു.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആമി ഇതേ വഴി പോകുന്നവർക്ക് ഹായ് ബായ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഇവളെ കാണുമ്പോൾ ഇതിലേ പോകുന്നവരൊക്കെ ഹായും പറയും.
ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പ്രൈമാർക്കിൽ പോയില്ലായിരുന്നു. അയ്യോ, എത്ര പേരാ വന്ന് മിണ്ടുന്നതെന്നറിയാവോ?
ഇത് വേണ്ട, പെണ്ണിനെ എടുക്കാൻ സമ്മതിക്കൂല.
എല്ലാവർക്കും
ഇവക്ക് ഇപ്പം നടക്കണം അതിലിങ്ങനെ.
ഷെയ്ക്കാൻഡ് കൊടുക്കുന്നു.
എന്തുവാ
അതെന്നായിരുന്നു?
ഇപ്പൊ ഭയങ്കര വർത്താനം, പക്ഷെ എന്നാ പറയുന്നതെന്ന് മനസ്സിലാവത്തില്ല, അതേ ഉള്ളൂ.